ദാ ഇരുപത് വർഷം പഴക്കമുള്ള ഓൾട്ടോയുമായിട്ട് നമ്മൾ കേരളത്തിൽ നിന്ന് ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറോളം കിലോമീറ്റർ കവർ ചെയ്ത് നമ്മളിപ്പോൾ ഉള്ളത് യു പിയിലാണ്. മധ്യപ്രദേശിന്റെ ബോർഡർ കഴിഞ്ഞ് യു പിയിലോട്ട് കയറിയപ്പം തന്നെ കംപ്ലീറ്റ് ക്ലൈമറ്റ് മൊത്തം ചേഞ്ച് ആയി. ഫുള്ള് കോട വന്നങ്ങ് മൂടിയിട്ടുണ്ട്. സീറോ വിസിബിലിറ്റി ആണ്. ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് വാരണാസിയിലേക്കാണ്. അപ്പൊ നമ്മൾ വന്ന വഴിയിലുള്ള കാഴ്ചകളെല്ലാം നിങ്ങൾ കണ്ടിട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ നേരെ വാരണാസി പിടിക്കും.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് തിരുവനന്തപുരം ആര്യനാട് നിന്നാണ് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. തമിഴ്നാട് കയറുന്നതിന് മുന്നേ നാടൻ ഭക്ഷണവും കഴിക്കണമെന്ന് തോന്നി, അപ്പോൾ കയറി കഴിച്ചു. അതിനുശേഷം നമുക്ക് ഡാഷ് ക്യാമറ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ ആക്സസറീസ് ഒക്കെ ചെയ്ത ഷോപ്പിൽ തന്നെ കൊണ്ടുപോയി ഡാഷ് ക്യാമറ എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. തമിഴ്നാട് വില കുറവായതുകൊണ്ട് തന്നെ തമിഴ്നാട് നിന്ന് തന്നെ എണ്ണ അടിക്കാമെന്ന് വിചാരിച്ചു. ഫുൾ ടാങ്ക് അടിച്ചപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെറിയൊരു പണി കിട്ടി. കാരണം നേരത്തെ ഫുൾ ടാങ്ക് അടിച്ചിട്ടില്ലായിരുന്നു, ചെക്ക് ചെയ്തിട്ടില്ലായിരുന്നു. ഫുൾ ടാങ്ക് അടിച്ചപ്പോൾ ചെറിയൊരു അടിയിൽ നിന്ന് പെട്രോൾ ലീക്കാവുന്നുണ്ടായിരുന്നു. അങ്ങനെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ട് കയറ്റിയപ്പം ഓസിൻ്റെ ചെറിയൊരു ലീക്കാണ്. അപ്പോൾ അത് കുറച്ച് ടൈം കൊണ്ട് തന്നെ അവർ ക്ലിയർ ചെയ്ത് ചെയ്ത് തന്നു. അതിനുശേഷം നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ നേരെ നാഗർകോവിൽ, അവിടെ നിന്ന് മധുരൈ കയറിയിട്ടാണ് നമ്മൾ നേരെ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തമിഴ്നാട്ടിലെ ഫസ്റ്റ് ടോൾ പ്ലാസ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫാസ്ടാഗ് എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ ഫാസ്ടാഗ് വണ്ടിയിൽ എടുത്തത്. സമയം ഏകദേശം ഇരുട്ടാറായിട്ടുണ്ട്. കാരണം നമുക്ക് വരുന്ന വഴിയിൽ മാർത്താണ്ഡം അതേപോലെ നാഗർകോവിലൊക്കെ അത്യാവശ്യം നല്ല ബ്ലോക്കായിരുന്നു. ടോൾ റോഡ് കയറിയതിനു ശേഷമാണ് നമുക്ക് അത്യാവശ്യം സ്പീഡിൽ പോകാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഗ്യാസ് ഊറ്റി എടുക്കണമായിരുന്നു. ഗ്യാസ് ഊറ്റി എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത അടുത്ത് കാണുന്ന പമ്പിൽ കയറി ഗ്യാസ് ഊറ്റിയും എടുക്കണം. അങ്ങനെ നമ്മൾ ഗ്യാസ് എടുത്തു. ഇനി നമുക്ക് രാത്രിയത്തേക്കുള്ള ഫുഡ് കുക്ക് ചെയ്ത് തന്നെ കഴിക്കണം. അതിനുശേഷം അത്യാവശ്യം നീറ്റായിട്ടുള്ള പമ്പിൽ സ്റ്റേ ചെയ്യാനാണ് പ്ലാനിങ്. അപ്പം ഫുഡ് കഴിച്ചതിൻ്റെ തൊട്ടടുത്ത് തന്നെ അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു പമ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ തന്നെയാണ് ടെൻറ്റ് ടെൻ്റ് അടിച്ചിട്ട് സ്റ്റേ ചെയ്യുന്നതും. അങ്ങനെ നേരം വെളുത്തു. ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് മധുരയിൽ നിന്നൊരു നൂറ്റി ഇരുപത് കിലോമീറ്റർ മാറിയിട്ടാണ്. ഇനി സേലം, അവിടുന്ന് ബാംഗ്ലൂർ വഴിയാണ് നമ്മൾ യാത്ര തുടങ്ങാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ രാവിലെ ഒന്ന് ഫ്രഷപ്പ് ആയതിനു ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, അതുപോലെ തന്നെ ഉച്ചത്തേക്കുള്ള ഫുഡും ഉണ്ടാക്കിയാണ് നമ്മൾ പോകുന്നത്. ഇതിനിടയ്ക്ക് വണ്ടി കണ്ടിട്ടൊക്കെ ഒരുപാട് പേര് വന്ന് നമ്മളെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ വന്നപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്നവരും നമ്മളെ ഫോളോവേഴ്സും അതല്ലാതെ വണ്ടി കണ്ടിട്ട് ഒരുപാട് പേരൊക്കെ നമ്മളെ വഴിയിൽ തടഞ്ഞു നിർത്തിയൊക്കെ നമ്മളെ സപ്പോർട്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ എനിക്ക് അവരുടെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് ഞാൻ നിന്നില്ല. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ ഒമ്പത് മണിയായപ്പോൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ലേറ്റായിപ്പോയി. കാരണം മാക്സിമം നേരത്തെ എണീറ്റ് എണീറ്റ് നമ്മൾ ട്രിപ്പ് തുടങ്ങിയിരുന്നെങ്കിൽ അത്രയും കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ സേലം, അവിടെ നിന്ന് ബാംഗ്ലൂർ, അവിടെ നിന്ന് ആന്ധ്ര, ആന്ധ്ര വഴി നമ്മൾ നേരെ തെലങ്കാന, അതായത് ഹൈദരാബാദാണ് ലൊക്കേഷൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഹൈദരാബാദ് ഓടിപ്പിടിക്കാൻ പറ്റുവാണെങ്കിൽ നമ്മൾ ഹൈദരാബാദ് തന്നെ ഓടിപ്പിടിക്കും. ഇവിടെ നിന്ന് ഏകദേശം എണ്ണൂറ്റി സംതിങ് കിലോമീറ്റർ നമുക്ക് ഹൈദരാബാദിലേക്കുണ്ട്. അപ്പം പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ എന്തായാലും കണ്ടു പോവാം. പോകുന്ന വഴിയിൽ കാണുന്ന കാഴ്ച എന്ന് പറയുമ്പോൾ ഫുള്ള് കൃഷി സ്ഥലങ്ങളാണ്, പിന്നെ കുറേ വിജനമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ വീഡിയോ എടുത്തിട്ട് വലിയ രസമായിട്ട് തോന്നുന്നില്ല. അങ്ങനെ നമ്മൾ നേരെ ബാംഗ്ലൂർ ഔട്ടർ വഴിയാണ് പോകുന്നത്. കാരണം ബാംഗ്ലൂർ കയറി കഴിഞ്ഞാൽ ബ്ലോക്കിൽ പെട്ട് നമുക്ക് സമയത്തിന് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ കർണാടകയിൽ നിന്ന് നേരെ ആന്ധ്രാപ്രദേശ് കയറി. ആന്ധ്രാപ്രദേശ് നല്ല അടിപൊളിയായിരുന്നു. റോഡും കാര്യങ്ങളൊക്കെ ഇവിടം വരെ നല്ല അടിപൊളി റോഡായിരുന്നു. പിന്നെ ബാംഗ്ലൂർ എത്താറായപ്പം കുറച്ച് മോശപ്പെട്ട റോഡ് കിട്ടി എന്നുള്ളത് ബാക്കി ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ബാക്കി നല്ല റോഡാണ്. നല്ല നല്ല കാഴ്ചകളായിരുന്നു കാണാനുണ്ടായിരുന്നത്. ഫൈനലി നമുക്ക് ആന്ധ്രാപ്രദേശിലുള്ള കിയയുടെ പ്ലാന്റ് കണ്ടു. നിർത്താനൊന്നും പറ്റിയില്ല, അതായത് നിർത്തിയില്ല, കാരണം ടൈം കുറവായിരുന്നു. അപ്പോൾ ഇതൊരു ഒന്നൊന്നര മുതലാണ്. കാരണം എന്ന് വെച്ചാൽ അത്രയും കിലോമീറ്ററിലാണ് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്നത്.
അപ്പോൾ അത് വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. അതുപോലെ തന്നെ വണ്ടികൾ കൊണ്ടുപോകാനായിട്ട് ഒരുപാട് കണ്ടെയ്നർ, നൂറുകണക്കിന് കണ്ടെയ്നർ സൈഡിലൊക്കെ ഒതുക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അത് അടിപൊളി ഒരു കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മളിപ്പം വണ്ടി ഓടി തെലുങ്കാന ബോർഡർ കയറാറായി. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ തെലുങ്കാനയിൽ ഒട്ട് കയറുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഹൈദരാബാദ് വരെ ഓടിച്ച് എത്തിക്കാൻ പറ്റുമെന്നുള്ളത് കണ്ടറിയാം. പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ നിന്നില്ല. ചപ്പാത്തിയും പിന്നെ എന്തൊക്കെ കറി ഉണ്ടായിരുന്നു അതെല്ലാം കഴിച്ച് തെലുങ്കാനയിലുള്ള ഒരു പമ്പിലാണ് സ്റ്റേ ചെയ്യാൻ വന്നത്. സ്റ്റേ ചെയ്യാൻ വന്നപ്പം ഇതാണ് അവസ്ഥ. ടെൻ്റ് എടുത്ത് വിരിച്ചിട്ടപ്പം ഒരു പട്ടി, നമ്മൾ കുറച്ച് സ്നേഹം കൊടുത്തതിൻ്റെ നന്ദിയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. അതിനുശേഷം ഉറങ്ങി എണീറ്റു. രാവിലെ നേരം വെളുത്തു, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ കണ്ട ആ പട്ടി അത് ഭയങ്കര ശല്യമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ വേറെ ഗ്യാങ് ഗ്യാങ്ങിനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് ടെൻറ്റിൻ്റെ സൈഡിൽ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് മാത്രമേ ഉള്ളുവായിരുന്നു. ആശാൻ ഭയങ്കര ഭയങ്കര സ്നേഹമാണ്. പക്ഷേ നമുക്കത് ഇന്നലെ ടെൻറ്റ് നമുക്ക് ടെൻറ്റ് അടിക്കാനൊന്നും സമ്മതിച്ചില്ല. കാരണം ടെൻറ്റിൽ കയറി കിടന്ന് ഭയങ്കര ശല്യമായിരുന്നു. അങ്ങനെ എടുത്ത് ടെൻറ്റോടെ തൂക്കി തറയിലൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആശാൻ പിണങ്ങിപ്പോയി. പിന്നെ രാവിലെ വെളുപ്പിനെ വെളുപ്പാൻ കാലം എന്തോ വന്ന് ശല്യപ്പെടുത്താനാണ് വന്നത്. അതിനുശേഷം ഇപ്പോഴാണ് ആശാൻ വരുന്നത്. അങ്ങനെ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ട് നമുക്ക് ഇനി ഇവിടെ നിന്ന് ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട് ഹൈദരാബാദിന്. അപ്പം മാക്സിമം നല്ല റോഡായതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം പെട്ടെന്ന് എത്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടുത്തെ എണ്ണ വിലയെന്ന് പറയുമ്പോൾ തെലുങ്കാനയിൽ നൂറ്റി ആറും ആന്ധ്രാപ്രദേശിൽ നിന്ന് അടിച്ചപ്പോൾ നൂറ്റി പത്തും തമിഴ്നാട്ടിൽ നൂറ്റി മൂന്നും ആയിരുന്നു. അങ്ങനെ രാവിലെ തന്നെ ചായ കുടിക്കാനായിട്ട് നിർത്തിയതാണ്. ഓരോ സ്റ്റേറ്റ് ഇങ്ങനെ കയറി വരും തോറും ചായയുടെ ടേസ്റ്റും കൂടാൻ തുടങ്ങി. അതുപോലെ തന്നെ ചായയുടെ അളവ് കുറയാനും തുടങ്ങി. കാരണം ഒരു ചെറിയ കപ്പിലാണ് നമുക്ക് ചായ കിട്ടിയത്. പക്ഷേ ചായയുടെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല അടിപൊളി ചായ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഹൈദരാബാദ് എത്തി. അപ്പോൾ ഹൈദരാബാദിൽ ആർമിയിൽ വർക്ക് ചെയ്യുന്ന നമുക്ക് കുറച്ച് റിലേറ്റീവ്സ് ഉണ്ട്. കുറച്ചെന്ന് പറയുമ്പോൾ ഫാമിലി ആയിട്ട് അവരിവിടെ ഉണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ അവിടെ സ്റ്റേ ചെയ്യാനായിരുന്നു പ്ലാൻ ചെയ്തത്. പിന്നെ കുറച്ച് ടൈം ലേറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ പമ്പിൽ സ്റ്റേ ചെയ്തിട്ട് നമ്മൾ ഇന്ന് നേരെ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ സിറ്റി ഒരു രക്ഷയില്ല കേട്ടോ. ഹൈദരാബാദ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് വലിയ സിറ്റിയാണ്. ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളായിട്ടൊക്കെ ഒരു രക്ഷയില്ല. എന്തായാലും ഫ്ലൈ ഓവറുകൾ, നല്ല അടിപൊളി റോഡുകൾ, പിന്നെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു, നല്ല ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് നമുക്ക് സിറ്റിക്ക് ഉള്ളിലോട്ടൊന്നും അധികം കയറാനിരുന്ന് കയറാനായിട്ട് നിന്നില്ല. എന്തായാലും സംഭവം കൊള്ളാം. ഹൈദരാബാദ് വേറെ ലെവലാണ്. വഴിയിൽ നല്ല അടിപൊളി മാങ്ങയും അതേപോലെ ഞാറപ്പഴമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കഴിച്ച് അതിന് ശേഷം ഒരു ഉച്ചയൊക്കെ ആയപ്പം, ഉച്ചയെന്ന് പറയുമ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ നേരെ ആർമി കോട്ടേജിലെത്തി നമ്മൾ. അപ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം, അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. കഴിക്കാൻ സ്പെഷ്യൽ ഹൈദരാബാദി ബിരിയാണിയും ചിക്കനും പോത്തും പുഴമീനും ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിച്ച് മൊത്തത്തിൽ നമ്മളൊരു രണ്ട് മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ മഹാരാഷ്ട്രയിലേക്കാണ് പോകുന്നത്. കാരണം ഇന്നത്തെ ദിവസം വെറും ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സമയം ഏകദേശം ഒരു മൂന്ന് മണി മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം കിലോമീറ്റർ നമുക്ക് കവർ ചെയ്ത് മഹാരാഷ്ട്രയിലെത്തണം. ഹൈദരാബാദിൽ നിന്ന് നമ്മൾ നേരെ എക്സ്പ്രസ് ഹൈവേയിൽ കയറി, അതായത് എട്ടൊരു പാതയാണ്. കുറച്ച് ദൂരം പോകാനുള്ള ഭാഗ്യം കിട്ടുകയുള്ളൂ. നമുക്ക് ലെഫ്റ്റ് എടുത്തിട്ടാണ് പോകാനുള്ളത്. നേരെ പോയ മുംബൈയാണ്. നമുക്ക് ലെഫ്റ്റ് പോകുമ്പോൾ നാഗ്പൂരാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ കുറച്ച് ദൂരം പോയിട്ട് നമുക്ക് ഒരു ഷോപ്പിൽ കയറി. കാരണം എന്ന് വെച്ചാൽ ഒന്നല്ല ഒന്നിലധികം ഷോപ്പുകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് പഞ്ചറായി കഴിഞ്ഞാൽ വീൽ സ്പാനറില്ല, അലോയ്സ് എടുത്തിട്ടുകൊണ്ട് തന്നെ നമ്മളെ കയ്യിലുള്ള വീൽ സ്പാനർ സെറ്റ് ആവില്ല. അപ്പോൾ അത് വാങ്ങാനായിട്ട് നിർത്തി, പക്ഷേ സാധനം കിട്ടിയില്ല. അതിനുശേഷം ഓടി നേരെ മഹാരാഷ്ട്ര കയറിയപ്പോൾ തന്നെ നല്ല മഴയായി. കാരണം കറക്റ്റ് മൺസൂണിൻ്റെ ആ ഒരു ക്ലൈമറ്റ് മഹാരാഷ്ട്ര കയറിയപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ മഹാരാഷ്ട്രയിൽ നമുക്ക് അത്യാവശ്യം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ നമ്മൾ പോകുന്ന റൂട്ടിൽ നിന്ന് മാത്തേരൻ അതുപോലെ തന്നെ ഹരിഹർ ഫോർട്ടൊക്കെ പോകാനായിട്ട് പത്ത് എഴുന്നൂറ് കിലോമീറ്റർ നമുക്ക് മാറിയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് നമ്മളെന്തായാലും ഇവിടെ തിരിച്ചു വരുമ്പോൾ മാത്രമേ ഈ സ്ഥലങ്ങളെല്ലാം കവർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. മഹാരാഷ്ട്രയിൽ കയറി ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്ററോളവും നല്ല അത്യാവശ്യം നല്ല റോഡാണ് നമുക്ക് കിട്ടിയത്. അതിനുശേഷം പെട്ടെന്ന് റോഡിൽ കട്ടറും കാര്യങ്ങളൊക്കെ വരാനായിട്ട് തുടങ്ങി. അതിനുശേഷം പോലീസ് കൈ കാണിച്ച് നിർത്തി. അതായത് നമ്മളെ കെ എൽ വണ്ടിയാണ് എന്ന് കണ്ട ഉടനെ ചാടിക്കയറി കൈ കാണിച്ചു, അങ്ങനെ നിർത്തി. ചായ കുടിക്കാനായിട്ട് നിന്ന പോലീസാണ്. അപ്പം ഫൈനുണ്ടെന്ന് പറഞ്ഞു. അതായത് ലഗേജ് കാരിയറിന് പെർമിറ്റ് എടുത്തിട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഇത് ചോദിച്ചപ്പോൾ തന്നെ സംഭവം നമുക്ക് മനസ്സിലായി കൈക്കൂലിക്കാണെന്ന്. അപ്പോൾ അവർ രണ്ടായിരം രൂപയാണ് ചോദിച്ചത്. ഞാൻ ഒറ്റ അടിക്ക് നൂറ് രൂപ കൊടുക്കുക എന്നുള്ള രീതിയിൽ സംസാരിച്ച് നോക്കി, ഒരു രക്ഷയില്ല. കാരണം എന്ന് വെച്ചാൽ അവർ നമ്മളിൽ പിച്ചക്കാരന്മാർ തെണ്ടും പോലെ ബാർഗിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ അവസാനം ശല്യം കാരണം അഞ്ഞൂറ് രൂപ കൊടുത്ത് ഒഴിവാക്കേണ്ട അവസ്ഥ വന്നു. ഈ പൈസ കിട്ടിയ ഉടനെ അവർ വണ്ടി എടുത്തുകൊണ്ട് ഒറ്റ പോക്കാണ് ചായയും കുടിച്ചിട്ട്. അതൊക്കെയായിരുന്നു മഹാരാഷ്ട്രയിൽ കയറിയപ്പം മോശമായിട്ടുള്ള അനുഭവമായിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിരുന്നത്. നമ്മളൊരു ഏഴ് മണിയൊക്കെ ആയപ്പം തന്നെ ചായ കുടിക്കാനായിട്ട് നിർത്തി. ചായ നല്ല അടിപൊളി ചായ ആയിരുന്നു. അതിനുശേഷം നമുക്ക് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പം തന്നെ നമുക്ക് സ്റ്റേ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ രാത്രി അത്ര സേഫ് അല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയത്. പിന്നെ പോകുന്ന വഴിയിൽ നല്ല അത്യാവശ്യം നല്ല മഴയും അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള കട്ടറുകളുമായിരുന്നു. അതിനുശേഷം അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു പമ്പ് കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ സ്റ്റേ ചെയ്യാനായിട്ട് വണ്ടി അകത്ത് കയറ്റി. നിങ്ങൾ ഈ കാണുന്ന ലോറി തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്. കേരള വണ്ടി കണ്ടതുകൊണ്ട് അപ്പോൾ അതിലെ ഡ്രൈവർ നമ്മളതിലൊന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയും പറഞ്ഞതെന്ന് വെച്ചാൽ മഹാരാഷ്ട്ര അത്യാ അത്യാവശ്യം ഡേഞ്ചറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പൈസ ആയാലും പേഴ്സ് ആയാലും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നല്ല സേഫായിട്ട് തന്നെ വെക്കണം. പിന്നെ രാത്രി നമ്മൾ യാത്ര ചെയ്യുന്നത് അത്രയും ഡേഞ്ചറാണ് എന്നൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അവർ സ്ഥിരം ഇങ്ങനെ ലോറിയിൽ പോകുന്നതാണ് പോകുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ നാഗ്പൂരാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും എക്സ്പീരിയൻസ് അവരുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അവരുടെ അനുഭവത്തിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം നമ്മളതിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ഫുഡും കാര്യങ്ങളും അല്ലെങ്കിൽ വെള്ളം എന്താവശ്യം ഉണ്ടെങ്കിലും പറയണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ആയിരുന്നു. കുറച്ച് കഴിക്കാനായിട്ടൊക്കെ ബിസ്ക്കറ്റും കാര്യങ്ങളും വെള്ളവും കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരം വെളുത്തു. ഉറക്കമൊക്കെ അടിപൊളിയായിരുന്നു. കാരണം രാത്രി മഴ ഉള്ളതുകൊണ്ട് തന്നെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റി. അപ്പോൾ ഇന്നൊന്ന് കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ ഇനി നേരെ പോകുന്നത് മധ്യപ്രദേശിലേക്കാണ്. നമ്മൾ പോകുന്ന വഴിയിൽ ഒരുപാട് പേര് വണ്ടി നിർത്തിച്ച് ഫോട്ടോസും വീഡിയോസും അതുപോലെ തന്നെ നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം തിരക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ തന്നെ ഒരു ലോറി ആക്സിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മുന്നേ നടന്നതാണ്. അപ്പോൾ തക്കാളിയൊക്കെ അത്യാവശ്യം കൊള്ളാവുന്നത് അവർ വേറെ വണ്ടിയിലോട്ട് വാരി മാറ്റുന്നുണ്ട്. അപ്പോൾ റോഡ് ഭയങ്കരമായിട്ടുള്ള മോശമാണ്. കാരണം എന്ന് വെച്ചാൽ നല്ല റോഡ് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് റോഡ് മോശം അവസ്ഥയിലോട്ട് വരും. അപ്പോൾ അത് അങ്ങനെ പറ്റിയ ആക്സിഡൻ്റ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഫുഡ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. കാരണം ഒമ്പത് മണി കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അതേപോലെ തന്നെ ഉച്ചത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കി വണ്ടിയിൽ കയറ്റിയിട്ടാണ് നമുക്ക് പോകാനായിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ബാക്ക്ഗ്രൗണ്ട്, അത്യാവശ്യം വൃത്തിയായിട്ടുള്ളൊരു സ്ഥലം കണ്ടപ്പം നമ്മൾ വണ്ടി നിർത്തിയതാണ്.
പിന്നെ ഒരുപാട് സ്ഥലം തപ്പിയതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു സ്ഥലം കിട്ടിയത്. കാരണം എന്ന് വെച്ചാൽ മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ മാത്രമല്ല, ബാക്കിയുള്ള സ്ഥലങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ റോഡ് സൈഡിലൊക്കെ മൊത്തം ഇവന്മാർ നാറ്റിച്ച് ഒരു പരുവാക്കി വെച്ചിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നിർത്താനായിട്ടൊന്നും പറ്റിയില്ലായിരുന്നു. അങ്ങനെ അത്യാവശ്യം നല്ലൊരു സ്ഥലത്ത് വന്ന് നമ്മൾ പുട്ടും കിഴങ്ങ് കറിയാണ് രാവിലത്തേക്കായിട്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയിരുന്നത്. അതിനുശേഷം ഒരുപാട് പശുക്കളങ്ങ് വന്ന് കയറി. പശുക്കളെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. സാധാരണ ഈ ചെമ്മരിയാടിൻ്റെ കൂട്ടങ്ങളാണ് ഇത്രത്തോളം ഞാൻ കണ്ടിട്ടുള്ളത്. ഒരുപാട് പശുക്കൾ വന്നത് ഇതിനെല്ലാം തട്ടിമറിച്ചിട്ടിട്ട് നേരെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. നല്ല അടിപൊളി കാഴ്ചയാണ് കാണാനായിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഫുള്ള് ഗ്രീനറിയാണ്. അതിന് പുറമേ മൂടിക്കെട്ടിയ അന്തരീക്ഷം കൂടെയാണ്. ചെറിയ ചാറ്റൽ മഴയുണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. അപ്പോൾ നല്ല സൂപ്പർ റോഡും ഇടയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വണ്ടി ഓടിച്ച് പോകാനായിട്ട് അത് പ്രത്യേക ഒരു ഫീലായിരുന്നു. ഒരുപാട് ദൂരം വണ്ടി ഓടിച്ചതിന് ശേഷം ഞാൻ ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് പുറകിൽ കയറിയതാണ്. ഞങ്ങൾ മൊത്തം മൂന്ന് പേരാണ്, ഞാനും വൈഫും അനിയനുമാണ്. അങ്ങനെ നമ്മൾ മഹാരാഷ്ട്രയിൽ നിന്ന് മധ്യപ്രദേശിലോട്ട് കയറിയിട്ടുണ്ട്. നല്ല അടിപൊളി കാഴ്ചയാണ് കാണാനായിട്ടുള്ളത്. അതായത് ഹൈവേയുടെ സൈഡിലായിട്ട് ഫുള്ള് ഗ്രീനറിയാണ്. അതും കിലോമീറ്റർ കണക്ക് നമ്മൾ ഈ കണ്ണെത്താ ദൂരം ദൂരം വരെ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന കാഴ്ച അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. വീണ്ടും ലോറിയിൽ ആക്സിഡൻ്റ് ആയി കിടക്കുന്ന കാഴ്ച. അതുപോലെ തന്നെ ഒരു എട്ട് മണിയൊക്കെ ആവാറായപ്പോൾ തന്നെ റോഡിൽ പിന്നെ കാറുകൾ വളരെ റെയറായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. കംപ്ലീറ്റ് ലോറികളാണ്. പോരാത്തതിന് അത്യാവശ്യം നല്ല മഴയുമാണ്. അതുപോലെ തന്നെ റോഡിൽ അത്യാവശ്യം കട്ടറും ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം കാല്, അതായത് ആക്സിലേറ്റർ കൊടുത്ത് പോ സ്പീഡിൽ പോകുമ്പോൾ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടാണ് കട്ടർ വരുന്നത്. നമ്മൾ മഹാരാഷ്ട്രയിൽ അതേപോലെ തന്നെ പെട്ടെന്ന് കട്ടറുകൾ വരുമ്പോൾ നമുക്ക് ചാടിക്കേണ്ട അവസ്ഥയായിരുന്നു. എന്നാൽ ടോള് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ടോള് കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ റോഡ് ഭയങ്കരമായിട്ടുള്ള മോശമാണ്. അതിന് പുറമെ അത്യാവശ്യം നല്ല മഴയുമുണ്ട്. പിന്നെ മധ്യപ്രദേശാണ്, അപ്പോൾ അത്യാവശ്യം ഡേഞ്ചറാണ് എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെ സ്റ്റേ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇന്നലെ അത്യാവശ്യം സേഫ് ആയിട്ടുള്ള ഒരു പമ്പിൽ തന്നെ നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഡാർക്കായിരുന്നു, അതാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. വേറൊന്നുമല്ല, തോക്കൊക്കെ വെച്ചിട്ടാണ് ഇവിടെ സെക്യൂരിറ്റി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റേ അടിച്ചതിന് ശേഷം ടെൻറ്റിൽ തട്ടി വിളിച്ചിട്ട് തോക്കുമായിട്ടൊക്കെ വന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, എവിടെ നിന്ന് വരുന്നത്, ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പുള്ളി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആൾറെഡി നമ്മൾ അവിടുത്തെ സ്റ്റാഫിൻ്റെ ചോദിച്ചിട്ടാണ് സ്റ്റേ ചെയ്തത്. അപ്പം എന്നാലും ഇവിടെ കുറച്ച് മോശമായിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ അവർ ക്ലിയർ ചെയ്യാനായിട്ട് വന്നതായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ പോയി ഒരു ചായയും കുടിച്ചിട്ട് നമ്മൾ നേരെ അടുത്ത് യു പിയിലേക്കാണ് പോകുന്നത്. മധ്യപ്രദേശിൽ നിന്നും നേരെ യു പിയിലാണ്, യു പിയിൽ നമ്മൾ വാരണാസിയിലേക്കാണ് നമ്മളടുത്ത് പോകുന്നത്.
അങ്ങനെ നമ്മൾ മധ്യപ്രദേശിൽ നിന്നും നേരെ ഉത്തർപ്രദേശിലേക്ക് കയറിയിട്ടുണ്ട്. അതായത് യു പിയിലോട്ട് കയറിയപ്പോൾ തന്നെ ഫുള്ള് ക്ലൈമറ്റ് മൊത്തം അങ്ങ് ചേഞ്ചായി. നല്ല മഴയും അതുപോലെ തന്നെ ഫുള്ള് കോടമഞ്ഞുമായിട്ടുണ്ട്. പിന്നെ കുറച്ച് ദൂരം അത്യാവശ്യം നല്ല റോഡാണ് കിട്ടിയത്. ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കാനായിട്ട് വണ്ടി സൈഡാക്കിയതാണ്. സീറോ വിസിബിലിറ്റിയാണ്. കാരണം എന്ന് വെച്ചാൽ വണ്ടികൾ ദൂരെ നിന്ന് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇതാ ഒരു ലോറി വരുന്നത് കണ്ടോ, അടുത്ത് വരുമ്പോൾ മാത്രമേ അത് കാണാൻ പറ്റുന്നുള്ളൂ. ഈ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാലും കംപ്ലീറ്റ് കോട വന്നങ്ങ് മൂടിയിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളി കാഴ്ചയായിരുന്നു. അതുപോലെ തന്നെ അവിടുന്ന് കുറച്ച് മാറിയിട്ടൊരു ചെറിയൊരു വ്യൂ പോയിൻ്റ് കണക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കിയപ്പോഴും നമുക്ക്
കംപ്ലീറ്റ് കോട വന്ന് മൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ചെറിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വ്യൂ പോയിൻ്റ് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്, അത്രയ്ക്ക് മഞ്ഞായിരുന്നു. കുറച്ച് മുന്നിലോട്ട് വന്നപ്പോൾ കംപ്ലീറ്റ് കുരങ്ങന്മാരാണ്. ഇത് ഫോറസ്റ്റ് ഏരിയയാണ്. അതുപോലെ തന്നെ ഈ ചുരം ഏകദേശം നമ്മൾ താമരശ്ശേരി ചുരം ഇറങ്ങുന്ന ആ ഒരു ഫീലായിരുന്നു. നോർത്ത് ഇന്ത്യ കയറിയതിന് ശേഷം ഒരുപാട് പശുക്കളാണ് ഇത് കണക്ക് റോഡ് സൈഡിൽ വണ്ടി ഇടിച്ച് ചത്ത് കിടക്കുന്നത്. മറ്റു ചില സ്ഥലങ്ങളിൽ പട്ടികൾ കടിച്ച് വലിക്കുന്നുമുണ്ട്. ഇനി നമുക്കൊരു പത്ത് കിലോമീറ്റർ മാത്രം പോയാൽ വാരണാസി എത്തും. റോഡൊക്കെ ഭയങ്കര മോശമാണ്. നമ്മൾ മെയിൻ റോഡിലൂടെയാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് ഓഫ് റോഡാണ്. അപ്പോൾ മൊത്തത്തിൽ വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷമാണ്. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് സൈഡിലോട്ട് നോക്കുമ്പോൾ പന്നിയൊക്കെ അവിടെ വേസ്റ്റിൽ നിന്നൊക്കെ നിൽക്കുന്നുണ്ട്. ഈ കാഴ്ച കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മ- എത്രത്തോളമാണ് അവിടുത്തെ വൃത്തിയും കാര്യങ്ങളെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മൊത്തത്തിൽ ആൾക്കാരെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. അതായത് ഡ്രൈവിംഗ് കൾച്ചറൊക്കെ ഭയങ്കര മോശമാണ്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ കുത്തിക്കയറ്റിയാണ് പോകുന്നത്. അതായത് വണ്ടി കൊണ്ട് നമ്മൾ നോക്കി കണ്ട് പോയില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വണ്ടി കൊണ്ടുവന്ന് ഇടിച്ചു തരും. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഗംഗാ റിവറാണ്. അതായത് നമ്മൾ വാരണാസിയിൽ ഗംഗാ റിവറാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമുക്കിനി ഇത് ക്രോസ് ചെയ്ത് പോകണം. ഇപ്പോൾ പാലം കടന്ന് കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് വാരണാസിയിൽ എത്തുന്നതാണ്. കംപ്ലീറ്റ് ബ്ലോക്കാണ്. ഫുള്ള് പതുക്കെ പതുക്കെയാണ് നമ്മൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നോക്കി കൊണ്ടും പോ- പോയില്ലെന്നുണ്ടെങ്കിൽ ഇടി ഉറപ്പാണ് എന്തായാലും. കംപ്ലീറ്റ് അവിടെ ഓടുന്ന കംപ്ലീറ്റ് വണ്ടി മൊത്തം ചപ്പിച്ചളിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലാണ് ഓടുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ബ്ലോക്കാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വളരെ പതുക്കെ മാത്രമേ നമുക്ക് പോകാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ ഫൈനലി നമ്മൾ വാരണാസി എത്തിയിട്ടുണ്ട്. ബ്ലോക്ക് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. അപ്പോൾ ഒരുപാട് റിക്ഷ ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഓടുന്നുണ്ട്. റോഡിൽ ആൾക്കാർ നോക്കിയും കണ്ടും നടന്നില്ലെന്നുണ്ടെങ്കിൽ ഇടി ഉറപ്പാണ്. നമ്മളെ കൺമുന്നിൽ തന്നെ ഒരാൾ വണ്ടി ഇടിച്ച് തറയിലിട്ടിട്ട് മൈൻഡ് പോലും ചെയ്യാതെ ഓരോരുത്തരിങ്ങനെ പോകുന്നുണ്ട്. ആ പുള്ളിക്കാരൻ ജസ്റ്റ് ഒന്ന് പൊടിയും തട്ടി എണീച്ച് പതുക്കെ പതുക്കെ പോകുന്ന കാഴ്ചയും കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് വണ്ടി വണ്ടി ആയാലും മനുഷ്യന്മാരായാലും നോക്കിയും കണ്ടും പോയില്ലെങ്കിൽ ഇടി ഉറപ്പാണ്. ഞാൻ തന്നെ ജസ്റ്റ് ബ്ലോക്കിൽ കിടന്നപ്പം ബാക്കിൽ വണ്ടി കൊണ്ടുവന്ന് എന്തോ ഒരു തട്ടൽ പോലെ തോ ഫീൽ ചെയ്തു. നോക്കി ബാക്കിൽ കൊണ്ടുവച്ച് ഇങ്ങനെ ഇടിച്ചിടിച്ച് നിർത്തുന്ന ഏഹ്, ഇതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ജസ്റ്റ് കഷ്ടിച്ചാണ് ഞാൻ വണ്ടി സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ആവാത്ത രീതിയിൽ ഞാൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് നമുക്ക് ചെറിയൊരു പണി കിട്ടി. കാരണം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വെറുതെ കിടന്ന് റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പാർക്കിംഗ് ഇല്ല. നമ്മൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ അടുപ്പിച്ച് ഗൂഗിൾ മാപ്പ് ഇട്ട് മാക്സിമം കറങ്ങി നോക്കി, ഒരു രക്ഷയില്ല. കാരണം പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ജസ്റ്റ് നമ്മൾ ആ ലൊക്കേഷനോട്ട് അടുത്ത് വരുമ്പോൾ പോലീസ് വഴി തിരിച്ച് വിടുന്നു. പിന്നെ ആ വഴിയിൽ നിന്ന് മണിക്കൂർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മണിക്കൂർ അടുപ്പിച്ചാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ നിന്ന് പുറത്ത് ചാടുന്നത്. അതുകൊണ്ട് ഒരു രക്ഷയില്ല. കാരണം നമ്മൾ സ്റ്റേ എടുക്കാൻ നോക്കി, പക്ഷേ പാർക്കിംഗ് ഇല്ല. നമുക്ക് വേറെ എവിടെയെങ്കിലും കിലോമീറ്ററുകൾ അപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്റ്റേ ചെയ്യാനായിട്ട് വരാൻ പറ്റൂ. അപ്പോൾ നമുക്കത് ഒരു കാരണവശാലും ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം വണ്ടിയിൽ ലഗേജും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ യു പി ആണ്. അതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ വണ്ടിയുടെ ടയർ പോലും കാണാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് വാരണാസിയിൽ സ്റ്റേ ചെയ്യാനുള്ള പ്ലാനിങ് നമ്മൾ ഉപേക്ഷിച്ചു. അപ്പോൾ നമ്മൾ ഇനി നേരെ പോകുന്നതെന്ന് പറയുമ്പോൾ സൊണാലി ബോർഡറിലേക്കാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് നേരെ നേപ്പാൾ കയറാനായിട്ടുള്ളത്. അപ്പോൾ യു പിയിൽ പെട്രോളിന് ലിറ്ററിന് വെറും തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ഫുൾ ടാങ്ക് ആക്കി നേരെ സൊണാലി ബോർഡറിലേക്കാണ് അടുത്ത് പോകുന്നത്. വാരണാസിയിൽ കിടന്ന് കറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ അവിടെ നിന്ന് പുറത്ത് ചാടിയതിന് ശേഷം നമ്മൾ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചിക്കൻ സ്റ്റാൾ കുറേയൊക്കെ അലഞ്ഞിരുന്ന് തിരിഞ്ഞ് നടന്നതിന് ശേഷമാണ് ചിക്കൻ വാങ്ങാൻ പറ്റിയത്. അതിനുശേഷം എന്താ നമ്മളൊരു അത്യാവശ്യം നല്ലൊരു സ്പോട്ട് കിട്ടിയപ്പം അവിടെ കൊണ്ടുവന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ദം ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അരി നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. സലാഡുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, ചിക്കൻ ഫ്രൈയും ഉണ്ട്. സാധനം അടിപൊളിയായിരുന്നു. അപ്പോൾ കഴിച്ചതിന് ശേഷം നമുക്ക് നേരെ സൊണാലി ബോർഡറിലേക്ക് പോകണം. സമയം ഏകദേശം എട്ട് മണിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമുക്കൊരു സ്റ്റേ എടുക്കണം. കാരണം യു പി ആണ്, രാത്രി യാത്ര ചെയ്യുന്നത് അത്ര സേഫ് അല്ല. അതുകൊണ്ട് നമ്മൾ സ്റ്റേ എടുക്കുന്നു. അടുത്ത ദിവസം നേരെ നേപ്പാൾ കയറാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഫൈനലി നമുക്ക് സേഫ് ആയിട്ടുള്ളൊരു പമ്പിൽ നമ്മൾ ടെൻറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള വിശേഷങ്ങളും ബാക്കിയുള്ള കാഴ്ചകളെല്ലാം നാളെ കാണാം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.